അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ദോഫ കപ്പിൽ വീണ്ടും മലയാളി താരം tirur സ്വദേശി മിഷാൽ തിളങ്ങി. UAE-യിലെ വിവിധ അക്കാദമിക് ക്ലബ്ബുകൾ പങ്കെടുത്ത അണ്ടർ 18 ദോഫ ലീഗ് ഫുട്ബോളിൽ UAE alliance club ജേതാക്കളായി. ഈ ക്ലബിനു വേണ്ടിയാണ് മിഷാൽ ബൂട്ടണിഞ്ഞത്. അലയൻസ് ക്ലബിലെ ഏക മലയാളി താരമാണ് മിഷാൽ. ഫുട്ബോളിനെ എക്കാലവും നെഞ്ചിലേറ്റിയ മലയാളിയുടെ അഭിമാന നിമിഷമായിരുന്നു അത്. കഴിഞ്ഞ വർഷം ദുബായ് സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിച്ച ദോഫ ലീഗ് ഫുട്ബോളിൽ UAE under 18-ലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയറായി മുഹമ്മദ് മിഷാൽ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. malappuram ജില്ലയിലെ തിരൂരിനടുത്ത BP അങ്ങാടിയിലെ കടവത്ത് സുൽഫിക്കർ ജസീന ദമ്പതികളുടെ മകനാണ് മിഷാൽ. കുടുംബസമേതം UAE സ്ഥിര താമസമാണ്. മിഷാലിന്റെ പിതാവ് സുൽഫിക്കർ മുൻ ജൂനിയർ indian ഫുട്ബോൾ താരമായിരുന്നു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.